ഒരു കുഞ്ഞിൻ്റെ ഹൃദയം പഠിക്കും, പക്ഷെ ആ വാൽവൊന്നും കീറിപ്പോകത്തില്ല. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പം കത്രികയില്ലെങ്കിൽ പേപ്പർ മടക്കിയിട്ട് രണ്ടു മൂന്ന് പ്രാവശ്യം അപ്പ് ആൻഡ് ഡൗൺ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് കീറിപ്പോകും. പക്ഷെ ഈ വാൽവ് കീറിപ്പോകത്തില്ല. കാരണം ആണിപ്പഴുതുള്ള ദൈവത്തിൻ്റെ കരങ്ങൾ കൊണ്ട് തയ്യക്കാരനെ പോലെ തയ്ച്ച് മടഞ്ഞ് മടഞ്ഞ് ഗർഭപാത്രത്തിൽ വെച്ചിരിക്കുന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പേപ്പർ മടക്കിയിട്ട് നമ്മൾ ലൈറ്റത്ത് വെച്ച് ഈ ഇസ്തിരിപ്പെട്ടിയിട്ട് തേച്ചിട്ട് ലൈറ്റത്ത് നോക്കിയാലും ആ ലൈൻ അവിടെ കാണാം. പക്ഷെ ഞങ്ങൾ നോക്കിയാൽ ഈ മടങ്ങുന്ന സ്ഥലത്ത് ഒരു മടക്ക് പോലും കാണാൻ പറ്റത്തില്ല. ദൈവം എത്ര അത്ഭുതകരമായി സൃഷ്ടിച്ചിരിക്കുന്നതിനാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതുകൊണ്ടാണ് സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പതിൻ്റെ പതിനാലിൽ പറയുന്നത്, because you made me marvellously and miraculously, yet I will praise my God. ഒരു ദിവസം എൻ്റെ മുറിയിൽ ഇരുന്നപ്പോൾ ഒരു അറ്റോർണി വന്നിട്ട് പറഞ്ഞു, സാറേ എൻ്റെ കുഞ്ഞിൻ്റെ ഹൃദയം ഒന്ന് നോക്കണം, കൺജനിറ്റൽ ഹാർട്ട് ഡിസീസും എല്ലാം ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ആ സഹോദരി ഇങ്ങനെ അങ്ങ് തൊഴുതു. എന്ന് പറഞ്ഞാൽ ആ സഹോദരിയുടെ കൈയുടെ നീളം നിങ്ങളുടെ കൈയുടെ പകുതിയേ ഉള്ളൂ, ഫിഫ്റ്റി പെർസെൻറ്റേ ഉള്ളൂ. അതിന് ഷോർട്ട് ആം സിൻഡ്രോം അല്ലെ ഹോൾട്ട് ഓറം സിൻഡ്രോം എന്ന് പറയും. അപ്പം ഇങ്ങനെ അല്പം ഒന്ന് മൗനതയിലായിട്ട് എന്നോട് പറഞ്ഞു, സാറേ ഹൃദയം നോക്കുമ്പം ആ കുഞ്ഞിൻ്റെ കൈയും കൂടെ ഒന്ന് നോക്കണേ എന്ന്. ഒരമ്മയുടെ ഹൃദയത്തിലെ ആഗ്രഹം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ ഉടനെ പറഞ്ഞു, മെഡിക്കൽ സയൻസ് പ്രകാരം ഓട്ടോസോമൽ ഡോമിനൻറ്റ് ഡിസോർഡറായത്. അത് നിങ്ങളുടെ തലമുറ തലമുറയായിട്ട് ഈ ഷോർട്ട് ആം സിൻഡ്രോം വരാം. ഒരു പക്ഷേ ഈ റേഡിയസ് അല്ലെങ്കിൽ രണ്ട് എല്ലുള്ളത് ഒരു എല്ല് കാണത്തില്ല, ഒരു തമ്പ് കാണത്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു ഹിന്ദു സുന്ദരിയായ ഒരു അറ്റോർണിയാണ് ഞാൻ പറഞ്ഞു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ വിശ്വസിക്കുന്ന ഒരു യേശു ഉണ്ട്. ആ യേശുവിൽ നിങ്ങൾക്ക് വിശ്വാസം അർപ്പിക്കാമെങ്കിൽ his arms are not short to show a miracle in your life. അവൻ്റെ കൈകൾ കുറുകിയതല്ല ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ. ദൈവം അത്ഭുതം ചെയ്യും. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചാൽ എപ്പോഴും ചെയ്യുന്ന കാരണം എത്ര പേരോട് കൗൺസിൽ ചെയ്യണമെന്നറിയാം. ജനിച്ചു കഴിഞ്ഞാൽ സർജറി വേണോ, രണ്ട് സർജറി വേണ്ട കേസ്, മൂന്ന് സർജറി വേണ്ട കേസ്. പ്രാർത്ഥിച്ചിങ്ങനെ ഒന്ന് പ്രോബ് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഈ കുഞ്ഞിൻ്റെ കൈ ഇങ്ങനെ അങ്ങ് ഉയരുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, വയറ്റ് വെച്ച് ഹല്ലേലൂയ പറയുവാൻ ദൈവം കുഞ്ഞുങ്ങളെ പോലും സൃഷ്ടാവിനോട് സൃഷ്ടികൾക്ക് മഹത്വപ്പെടുത്തുവാൻ ദൈവം ചെയ്തിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, സഹോദരി, സഹോദരിയുടെ കുഞ്ഞിൻ്റെ കൈ നീണ്ട കൈകളാണ്. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് എൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. എന്നിട്ട് ഈ കുഞ്ഞിനെ ഡ്രസ്സ് ചെയ്യുന്നത് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തന്നെ അത്ഭുതം തോന്നും. നിങ്ങളാരും അങ്ങനെ ചെയ്യത്തില്ല. ആ കുഞ്ഞു കൈകൾ കൊണ്ട് നാപ്പിയൊക്കെ പാമ്പറൊക്കെ കെട്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ഇറങ്ങാൻ നേരം എന്നോട് ഈ കുഞ്ഞു കൈകൾ കൊണ്ടൊന്ന് തൊഴുതിട്ട് പറഞ്ഞു, സാറേ, സാറിൻ്റെ ദൈവം വലിയ ദൈവമാണ്.
ആ കുഞ്ഞു കൈകൾ കൊണ്ട് ദൈവത്തെ സ്തുതിക്കാൻ കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് നല്ല നീണ്ട അനുഗ്രഹിക്കപ്പെട്ട കൈകൾ ദൈവം തന്നിരിക്കുമ്പോൾ ആ ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതി വരില്ല. അപ്പൊ.